മരിക്കുന്ന സമയത്ത് പ്രസാദവരത്തിലും ദൈവവുമായിട്ടുള്ള സൗഹൃദത്തിലും മരിക്കുന്നവർ അവർക്ക് നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നു. ഇനി ഈ ജ്ഞാനത്തിന്റെ രഹസ്യത്തെക്കുറിച്ച് പ്രഭാഷകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ജ്ഞാനത്തിന്റെ രഹസ്യം എന്താണ്? ഓരോ സൃഷ്ടിക്കും ഒരു പ്രത്യേക അളവിൽ ദൈവം സൃഷ്ടാവ് ജ്ഞാനം പകർന്നു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ദൈവം ജ്ഞാനം പകർന്നു തന്നിട്ടുണ്ട്. മാമോദീസായിൽ ജ്ഞാനസ്നാനത്തിന്റെ സമയത്ത് ജ്ഞാനം കൊണ്ട് നമ്മളെ കുളിപ്പിക്കുകയാണ്, സ്നാനപ്പെടുത്തുകയാണ്. പ്രഭാഷകൻ 1-ാം അധ്യായം 4-ാം തിരുവാക്യം, ജ്ഞാനമാണ് എല്ലാറ്റിനും മുമ്പ് സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാറ്റിനും മുമ്പ് സൃഷ്ടിക്കപ്പെട്ടത് ജ്ഞാനമാണ്. ജ്ഞാനത്തിന്റെ പ്രകാശമാണ് എല്ലാറ്റിനും മുമ്പ് സൃഷ്ടിക്കപ്പെട്ടത്.